കേന്ദ്രം സഹായിച്ചില്ലെങ്കിൽ കേരളത്തിൽ അരിവില കൂടുമെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. വരുന്ന മാസങ്ങളിൽ സംസ്ഥാനത്ത് അരിയുടെ ഉപയോഗം കൂടുമെന്നും കേന്ദ്ര സർക്കാരിന്റെ പുതിയ നയമനുസരിച്ച് ഇത് വിലവർദ്ധനവിലേക്ക് വഴിവെക്കുമെന്നും മന്ത്രി പറയുന്നു. കേന്ദ്ര നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രിയുമായി ഡൽഹിയിൽ മന്ത്രി ജി ആർ അനിൽ കൂടിക്കാഴ്ചയും നടത്തും.
ഫുഡ് കോർപ്പറേഷൻ ഗോഡൌണുകളിൽ അധികമുള്ള അരി കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുന്ന ഓപ്പൺ മാർക്കറ്റ് സെയിൽ സ്കീമിലെ ടെൻഡറിൽ പങ്കെടുക്കാൻ സർക്കാരിനും സർക്കാർ ഏജൻസികൾക്കും കേന്ദ്ര സർക്കാർ വിലക്കേർപ്പെടുത്തിയിരുന്നു. മുൻപ് ഈ ലേലത്തിൽ പങ്കെടുത്താണ് സപ്ലൈകോ അരി വാങ്ങിയിരുന്നത്. പുതിയ നയം സ്വകാര്യ ഏജൻസികൾക്ക് കൂടുതൽ നേട്ടമുണ്ടാക്കുമെന്നും അരിയുടെ ലഭ്യത കുറയാൻ കാരണമാകുമെന്നും സംസ്ഥാന ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ.
സ്വാഭാവികമായിട്ടും ഇത് സ്വകാര്യ കച്ചവടക്കാരായിരിക്കും ഇത്തരം ഒരു സ്പേസിൽ കൂടുതൽ കടന്നു വരാൻ സാധ്യത. അപ്പോൾ സ്വാഭാവികമായിട്ടും വില വർധനവിന്റെ എത്തിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ കാണാനും ഈ വിഷയത്തിൽ തീരു മാറ്റം വരുത്തണം, തീരുമാനം മാറ്റം വരുത്തണം.
അടുത്ത മാസങ്ങളിൽ സംസ്ഥാനത്ത് ഉത്സവകാലം എത്തുന്നതോടെ അരിയുടെ ഉപയോഗം കൂടുമെന്നും അത് വില വർധനവിലേക്ക് നയിക്കുമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയത്.
ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളെല്ലാം നടക്കുന്ന ഒരു സീസൺ. അപ്പോൾ സ്വാഭാവികമായിട്ടും അരിയുടെ ഉപയോഗം കൂടുന്ന ഒരു ഘട്ടമാണ്. ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഒ എം എസ് സ്കീമിൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഏജൻസികളോ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ പാടില്ലെന്നുള്ളൊരു വിലക്ക് വന്നിട്ടുണ്ട്. അത് വന്നപ്പോൾ നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു സ്ഥിതിയാണ് വരുന്നത്.
ഒ എം എസ് സ്കീമിലെ ലേലത്തിൽ സർക്കാർ പങ്കെടുക്കരുതെന്ന നയം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി പീയൂഷ് ഗോയലുമായി ഇന്ന് വൈകിട്ട് മന്ത്രി ജി ആർ അനിൽ കൂടിക്കാഴ്ച നടത്തും. Twenty four Delhi.